പുതിയ തലമുറയ്ക്ക് ഒട്ടും പരിചിതമല്ലാത്ത കലാരൂപമാണ്. കൃഷ്ണഭക്തി ഗാനങ്ങളാണ് പിന്നൽ തിരുവാതിരയ്ക്ക് തിരഞ്ഞെടുക്കുക. കളിവട്ടത്തിന് മുകളിലായി ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്ന നീളമുള്ള എട്ട് ചരടുകൾ. ഓരോ ചരടിന്റെയും അറ്റം ഓരോ കളിക്കാരുടെ കയ്യിലുണ്ടാകണം. പാട്ടുപാടി ചുവടുകൾ വയ്ക്കുമ്പോൾ ചരടുകൾ മുടി പിന്നിയ കണക്കെ പിന്നി വരുന്നു. ആദ്യ പകുതിയിൽ ചരടുകൾ പിന്നുകയും രണ്ടാം പകുതിയിൽ അഴിക്കുകയും ചെയ്യുന്നു. ഒരാളുടെ ചുവട് പിഴച്ചാൽ ചരടുകൾ പിളഞ്ഞു ചേരില്ല. അതിനാൽ ഏറെ ശ്രദ്ധയും അർപ്പണവും ഈ നൃത്തരൂപത്തിന് ആവശ്യമാണ്. ചരട് പിന്നുന്നതിന്റെ എതിർദിശയിലേക്കാണ് അയക്കുന്നതിന്റെ ചുവടുകൾ. അതിനാൽ ഒരു ചെറിയ പിഴവ് പോലും താളം തെറ്റിക്കും. ടീം ആലിങ്ങലമ്മയെ തളിയക്കോണ നിവാസികളുടെ പേരിൽ നിറകൈയടികളോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ക്ഷണിച്ചുകൊള്ളുന്നു.
വടിവൊത്തൊരു തുമ്പിക്കൈ അഴകൊത്തു കുലുക്കി അണിമേയിൽ പൊൻകറുക പൂമാലിക ചാർത്തി ശിവനന്ദന മുനിവന്ദിത ഗണനാഥ നമസ്തേ. അനങ്ങാൻ വന്നോ ഈ വഴി കണ്ടവരുണ്ടോ കള്ളനവൻ വെണ്ണ കവർന്നു. കണ്ണനങ്ങാൻ വന്നോ ഈ വഴി കണ്ടവരുണ്ടോ കള്ളനവൻ വെണ്ണ കവർന്നു. തൂക്കിയിട്ട വൻകാലത്തിൽ എത്തിയങ്ങു പിടിച്ചല്ലോ. ഉണ്ണിക്ക് നെറ്റിയിൽ ഗോപിപ്പൂ, ഉണ്ണിക്ക് മുടിയിൽ പീലിപ്പൂ.
ഒത്തിരി നന്ദി പറയാണ്. Thank you so much. ഇങ്ങനൊരു വേദി തന്നതിൽ ഒന്നും പറയാനില്ല. കട്ട സപ്പോർട്ടായിരുന്നു. എല്ലാ ഏഹ്, ക്രമീകരണങ്ങളും ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നു. ഒരു തളർച്ച വരാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അതുകൂടാണ്ടുള്ള കട്ട സപ്പോർട്ട്, ഒന്നും പറയാനില്ല. അടിപൊളി സൂപ്പർ വൈബ്.